രാജ്യത്തെ ഗ്രാമീണ മേഖലകളുടെ ഉന്നമനത്തിന് അല്ലെങ്കിൽ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് തൊഴിൽ ഉറപ്പ് നൽകിയ പദ്ധതിയായിരുന്നു മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ആ പദ്ധതി മാറ്റി പുതിയൊരു പദ്ധതി വരികയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ബില്ല് പാർലമെന്റിലെത്തിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പിനിടയിലും ആ പദ്ധതി അത് പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ ആ ബില്ല് പാസാക്കിയെടുക്കാനുള്ള കേന്ദ്ര ശ്രമമാണ് ശക്തമായി തന്നെ നടന്നു വരുന്നത്. പുതിയ പദ്ധതിയുടെ പേര് VBG Ram G എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ Viksit Bharat for guarantee for Rozgar Ajeevika mission, അങ്ങനെയാണ് പദ്ധതിയുടെ പേര്. അതിലെവിടെയും മഹാത്മാഗാന്ധിയുടെ പേരില്ല. മഹാത്മാഗാന്ധിയുടെ പേര് പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇതിൽ എതിർപ്പുയരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. രാഷ്ട്രപിതാവിന്റെ പേര് ആ പദ്ധതിയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്ന് വെച്ചാൽ രാഷ്ട്രപിതാവിനെ ചരിത്രത്തിൽ നിന്ന് തന്നെ മാറ്റാനുള്ള ശ്രമം അല്ലെങ്കിൽ രാഷ്ട്രപിതാവിനെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ശ്രമം കേന്ദ്രം നടത്തുന്നു എന്ന് കോൺഗ്രസ് ഉൾപ്പെടെ ഉയർത്തിക്കാട്ടുന്നു. മറ്റൊന്നുള്ളത്, നേരത്തെ ഇത് പൂർണ്ണമായും കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായിരുന്നു. എന്ന് വെച്ചാൽ പൂർണ്ണമായ ചെലവ് കേന്ദ്രം വഹിക്കും. പക്ഷേ ഇപ്പോഴത് 60% കേന്ദ്രവും 40% സംസ്ഥാനങ്ങളും വഹിക്കണം എന്നതാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ കേരളം ഉൾപ്പെടെയുള്ള വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനങ്ങൾക്ക് അത് വലിയ തിരിച്ചടിയാകുമെന്നതും ഒരു പ്രധാനപ്പെട്ട എതിർപ്പിന് കാരണമായി പറയുന്നുണ്ട്. അതുപോലെ കേന്ദ്രം നിർദ്ദേശിക്കുന്ന പഞ്ചായത്തുകളിലായിരിക്കും അല്ലെങ്കിൽ ഗ്രാമീണ മേഖലകളിലായിരിക്കും തൊഴിൽ ദിനങ്ങൾ, അതായത് തൊഴിൽ ഉറപ്പാക്കുക എന്നതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പല ഗ്രാമങ്ങളും അതിൽ നിന്ന് പുറത്താകും, പലർക്കും ഈ തൊഴിൽ നഷ്ടമാകുന്ന ഒരു സ്ഥിതി വരും എന്നതാണ്. എന്താണ് ഇതിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നതെന്ന് നോക്കാം. അജിംസ്, എങ്ങനെയാണ് ഈ പുതിയ പദ്ധതിയെ നോക്കിക്കാണുന്നത്?
ഇത് ഈ മനരേഖ പദ്ധതിയുടെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ അതൊരു പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടങ്ങളുടെ ചരിത്രം കൂടിയാണ്. അപ്പോൾ അരുണ റോയിയെ പോലുള്ള ആക്ടിവിസ്റ്റുകൾ വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന ഒന്നായിരുന്നു ഇങ്ങനെയൊരു നിയമം വേണം, അതായത് തൊഴിൽ എന്നുള്ളത് ഒരു ഭരണഘടനാപരമായ അവകാശമാക്കി മാറ്റണമെന്നുള്ള അവരുടെ ആവശ്യം. പിന്നീട് അത് ഒന്നാം UPA സർക്കാർ വരുമ്പോൾ അന്നൊരു ദേശീയ ഉപദേശക സമിതി ഉണ്ടായിരുന്നു സോണിയാഗാന്ധിയുടെ അധ്യക്ഷതയിലുള്ള. അപ്പോൾ ആ ദേശീയ ഉപദേശക സമിതി അംഗങ്ങളായിട്ട് തിരഞ്ഞെടുക്കുന്നത് ഇത്തരം മനുഷ്യരാണ്. വ്യത്യസ്ത സിവിൽ സൊസൈറ്റിയിൽ നിന്നുള്ള ആളുകൾ, അക്കാഡമിക്കുകൾ, ആക്ടിവിസ്റ്റുകൾ, ഇവരെയൊക്കെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഴാങ് ദ്രേസ് എന്ന് പറയുന്ന ഫ്രഞ്ച് സ്വദേശിയായ ഒരു ഇന്ത്യൻ പൗരനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു അക്കാഡമിക്കാണ്. അപ്പോൾ ഴാങ് ദ്രേസ്, അരുണ റോയ്, അങ്ങനെ ഒരുപാട്, അമർത്യ സെൻ, ഇങ്ങനെ കുറേ അധികം പേരുടെ ഒരു നിർദ്ദേശത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു നിയമം രൂപപ്പെടുന്നത് 2005-ൽ.
2005 അല്ലേ തുടങ്ങുന്നത്?
പിന്നെ 2005-ൽ 2009-ലാണ് ഈ മനരേഖ എന്ന് പേര് മാറ്റുന്നതും അത് ദേശവ്യാപകമായി ഉണ്ടാകും. പല ഘട്ടങ്ങളായിട്ടാണ് നടപ്പാക്കിയത്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു തൊഴിലുറപ്പ് പദ്ധതി എന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഇന്ത്യയിൽ ആ സമയത്ത് ഒരു 35-40% മനുഷ്യർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാവുന്നത് എന്തുകൊണ്ടാണ്? ഒന്ന്, മീൻസ് ഓഫ് പ്രൊഡക്ഷൻ, ഭൂമിയോ തൊഴിലോ ഒരു തരത്തിലും ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത മനുഷ്യരാണ് ഇന്ത്യയിലെ ഈ പറയുന്ന 30-40% മനുഷ്യർ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 100-200 രൂപ പോലും വരുമാനമില്ലാത്ത മനുഷ്യർ. അപ്പോൾ ഈ മനുഷ്യരുടെ കയ്യിലേക്ക് പണം എത്തിക്കണം.
അതിനുവേണ്ടിയാണ് അവർക്ക് തൊഴിൽ കൊടുക്കുക എന്നതിനപ്പുറം പണം എത്തിക്കുക എന്നുള്ളതാണ്.
പണം എത്തിക്കുക.
കാരണം തൊഴിലില്ല, ഇനി തൊഴിലില്ലെങ്കിൽ പോലും ഇപ്പോൾ സർക്കാരിനകത്ത് അവർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവർക്ക് ആ കൂലി എത്തിക്കുക, അത് ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിലേക്ക് അവർക്ക് ജീവിക്കാനുള്ള പൈസ എത്തിക്കുക എന്ന് മാത്രമാണ് അതിൻ്റെ ലക്ഷ്യം. അങ്ങനെ ആ പൈസ എത്തിക്കുന്നതുകൊണ്ടുണ്ടായ ഗുണമാണ് നമ്മളൊന്നും രണ്ടും UPA സർക്കാരിൻ്റെ കാലത്ത് കണ്ട സാമ്പത്തിക പുരോഗതി. സാമ്പത്തിക പുരോഗതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തിക വളർച്ച ഉണ്ടായ രണ്ട് ഘട്ടങ്ങളാണത്. 2004 മുതൽ 2010 വരെയുള്ള ആ സമയം. അതിനുശേഷം പിന്നെ കുറച്ച് ഫ്ലക്ച്വേഷൻ ഒക്കെ ഉണ്ടായി. 2008 ആഗോള സാമ്പത്തിക മാന്ദ്യമൊക്കെ ബാധിച്ചു. ഈ പണം ഇങ്ങനെ കിനിഞ്ഞിറങ്ങിയതോടെ പാവപ്പെട്ടവരിലേക്ക് ഈ പണം കിട്ടിയതോടുകൂടി നമ്മുടെ വിപണി ഉഷാറായി, നമ്മുടെ രാജ്യം വലിയ തോതിൽ മുന്നോട്ട് പോകാണ് ആ സമയത്ത് ചെയ്തത്. അതൊരു എക്കണോമിക് ഫിലോസഫി കൂടിയാണ്. എങ്ങനെയാണ് രാജ്യത്ത് ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്നുള്ള, നമ്മുടെ എക്കണോമിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതിൻ്റെ ഒരു മികച്ച ഫിലോസഫി കൂടിയായിരുന്നു അത്. അത് സംഭവിച്ചു. എന്നിട്ട് ഈ സർക്കാർ വന്നു. ഞാൻ പറയുന്നത് ഇപ്പോൾ മോദി ഇപ്പോൾ മൂന്നാം ടൈമിൽ ഭരിക്കുകയാണ്. അവർ അവരുടെ അജണ്ടയിൽപ്പെട്ട, സംഘപരിവാറിൻ്റെ അജണ്ടയിൽപ്പെട്ട കുറേ അധികം നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുക, പൗരത്വ നിയമങ്ങൾ, കാർഷിക നിയമങ്ങൾ, ഇങ്ങനെ കുറേ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത് ഈ ചെയ്യുന്നത് എന്താണ്, അവരുടെ ഐഡിയോളജി വെച്ച് എന്തെങ്കിലും ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരുടെ ഐഡിയോളജി വെച്ച് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഈ പേര് മാറ്റലാണ്. എനിക്കതിൻ്റെ പേര് പറയാൻ കിട്ടുന്നില്ല. ദിവിക്ക് അറിയാമോ എന്താണ് VBG Ramji?
VBG Ramji.
ഈ VBG എന്ന് വെച്ചാൽ വികസിത് ഭാരത്. ഓക്കെ, 2047 മറ്റേ വികസിത ഭാരതാവെന്നാണ് പറയുന്നത്. 2047 വികസിത ഭാരതാവും. ഓക്കെ, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുകയാണ്, ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നത് കുറയ്ക്കുകയാണ്. അപ്പം നേരത്തെ ഡിമാൻഡ് അനുസരിച്ചായിരുന്നു തൊഴിൽ ദിനങ്ങൾ അലോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് ഈ പറയുന്ന പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ ഇത്ര തൊഴിൽ ദിനങ്ങൾ ആവശ്യമുണ്ട് എന്ന് അവിടുത്തെ ഗ്രാമസഭ കൂടി തീരുമാനിക്കുന്നു. ഇത്ര ആളുകൾക്ക് തൊഴിൽ വേണം, അത് മുകളിലേക്ക് ഇൻറ്റൻ്റായിട്ട് കൊടുക്കുന്നു. ആ തൊഴിൽ ദിനങ്ങൾ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇതിനെ നേരെ തിരിച്ചിടുകയാണ്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുന്നു? നേരത്തെ 90% ഫണ്ടും കേന്ദ്രമാണ് കൊടുത്തുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അതിൻ്റെ 40% മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി 40% സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുകയാണ്.
സംസ്ഥാനങ്ങൾ,
ഓക്കെ, അതും സമ്മതിക്കാം. എന്നിട്ട് എന്താ ചെയ്യുന്നത്? സർക്കാർ നോട്ടിഫൈ ചെയ്യുന്ന പ്രദേശങ്ങളിൽ മാത്രമേ തൊഴിൽ അനുവദിക്കൂ. സർക്കാരിന് തോന്നണം അവിടെ തൊഴിലില്ല, അവിടെ തൊഴിൽ ചെയ്യണം എന്ന് തോന്നണം, അവിടെ തൊഴിൽ അനുവദിക്കൂ.
കേന്ദ്രം
കേന്ദ്രം, അതാണ്
കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. കേരളത്തിലെ ഏതെങ്കിലും പഞ്ചായത്തിൽ തൊഴിൽ ആവശ്യമുണ്ടോ ഇല്ലെന്ന് കേന്ദ്രം എങ്ങനെയാണ് തീരുമാനിക്കുക? അതൊന്ന്, അതായത് കേന്ദ്രം തീരുമാനിക്കുന്നിടത്തെ തൊഴിൽ കൊടുക്കൂ. പിന്നെ ഈ 60-40 എന്നുള്ള ഈ റേഷ്യോയ്ക്ക് കുറച്ച് എക്സ്റ്റൻഷൻസ് ഉണ്ട് കേട്ടോ. യൂണിയൻ ടെറിട്ടറീസ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് പോലുള്ള ഹിമാലയൻ, അത് പൂർണ്ണ 90% കേന്ദ്രം തന്നെയാണ്.
പൂർണ്ണമായും കേന്ദ്രമാണ് അല്ലേ?
അതെന്തിനാണ് ആ വിവേചനം നമുക്ക് മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഏറ്റവും ആവശ്യമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളാണ്. ബീഹാറിനെ ഒന്നും പട്ടികപ്പെടുത്തിയിട്ടേ ഇല്ല. അപ്പോൾ ഇവരെന്താണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ മനരേഖ എന്ന പദ്ധതിയെ കില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. കില്ല് ചെയ്തിട്ട് അവർ പേര് മാറ്റി ഈ റാംജി എന്ന പേര് കൊണ്ടുവരാൻ വേണ്ടി ഇവർ കാണിച്ചൊരു അഭ്യാസം കാണിക്കണം. വികസിത് ഭാരത് റോസ്ഗാർ അജീവിക്.
അജീവിക മിഷനോ?
ഈ റോസ്ഗാർ എന്ന പേരിൻ്റെയും അജീവിക എന്ന പേരിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്.
അജീവിക മിഷൻ.
അപ്പോൾ ഈ എ ഇവിടെ വന്നില്ലെങ്കിൽ റാമാവൂല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? ഒരേ അർത്ഥമുള്ള രണ്ട് വാക്കുകൾ കൂട്ടി വെച്ചു. എന്തൊരു വൃത്തികേടാണ് ഇവർ കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക.
ഗാന്ധിയെ മാറ്റി രാമനെ കൊണ്ടുവരാൻ വേണ്ടി അവരെന്ത് ചെയ്യാണ്? ഒരേ അർത്ഥമുള്ള രണ്ട് പേര്, റോസ്ഗാർ എന്ന് പറഞ്ഞാലും തൊഴിലെന്നാണ്, അജീവിക എന്ന് പറഞ്ഞാൽ ഉപജീവനം എന്നാണ്. ഇത് രണ്ടും തമ്മിൽ എന്ത് വ്യത്യാസം?
അല്ല, എന്നിട്ട് പറയുന്ന ഗാന്ധി വിഭാവനം ചെയ്ത രാമരാജ്യം നടപ്പാക്കി എന്നൊക്കെ.
ഇത് യഥാർത്ഥത്തിൽ ഗാന്ധി ഹത്യ തന്നെയാണ്. ഗാന്ധിഹത്യ RSSൻ്റെ 100-ാം വാർഷികത്തിൽ അവർ ഗാന്ധിഹത്യ ഒന്നുകൂടി നടത്തുകയാണ്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഗാന്ധിയുടെ എന്താണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഇന്ത്യ എന്ന് പറയുന്നത് സെൽഫ് റിലയൻ്റ് ആയിട്ടുള്ള ഗ്രാമങ്ങളാണ്, സ്വയം പര്യാപ്തമായ ഗ്രാമങ്ങൾ, ഗ്രാമസ്വരാജ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗ്ഗമായതുകൊണ്ടാണ് അതിന് മനരേഖ എന്ന് പേരിടുന്നത്, മഹാത്മാഗാന്ധിയുടെ പേരിടുന്നത് ആ നിയമത്തിന്. അതിന് ഇവരെന്താ ചെയ്യുന്നത്? ആ സെൽഫ് റിലയൻസ് ഇല്ലാതാക്കുന്നു, മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റുന്നു, അവർക്ക് തോന്നുമ്പടി നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. ഞാൻ പറയുന്നത് ഇവർ കൊണ്ടുവന്ന നിയമങ്ങളിലെ ഏറ്റവും മോശം അമെൻമെൻ്റായിട്ട് ഇതിനെ കാണേണ്ടി വരും. ഈ 3 ടൈമിലെയും ഈ പാർലമെൻ്ററി പ്രോസസ്സിൽ ഇവർ കൊണ്ടുവന്നുള്ള ലെജിസ്ലേഷനിൽ ഏറ്റവും മോശം നിയമം. ഇതിൻ്റെ ലക്ഷ്യമൊന്നും വേറെ ഒന്നുമില്ല, പണം കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്, കാശ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കാശൊക്കെ എന്ത് ചെയ്യുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അത് പെട്രോളിൻ്റെയും മറ്റും ടാക്സ് ടെററിസമാണ് ഇവിടെ നടക്കുന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇന്ത്യയിൽ നടക്കുന്നത് ടാക്സ് ടെററിസമാണ്. ആളുകളുടെ പോക്കറ്റിൽ നിന്ന് മൾട്ടിപ്പിൾ ലെയറിൽ ടാക്സ് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്, പല രീതിയിൽ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പണം ഇവരെന്താ ചെയ്യുന്നത്? അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ. ഇപ്പോൾ ആദ്യം പറഞ്ഞു കക്കൂസ് പണിയാനാണെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഞങ്ങൾ ഹൈവേ പണിയാണെന്ന് പറഞ്ഞു. ഓക്കെ, ഇവർക്ക് ഈ പണം ജനങ്ങളിലേക്ക് കൊടുക്കാൻ പറ്റില്ല, പിന്നെ ഈ പണം എന്ത് ചെയ്യുന്നു?
ഹൈവേ പണിയുന്നതിൻ്റെ പൈസ മൊത്തം യൂസർ ഫീ ആയിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കണം, വേറെ കൊടുക്കണം.
യഥാർത്ഥത്തിൽ ഈ പണം ചെയ്യുന്നത് ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവരെഴുതിത്തള്ളിയ കടം, ഇവർ ഒഴിവാക്കിയിട്ടുള്ള കോർപ്പറേറ്റ് ടാക്സുകൾ, ഇത് ലക്ഷക്കണക്കിന് കോടി രൂപയാണ്. എഴുതിത്തള്ളുന്ന കടം എന്ന് പറയുമ്പോൾ കടം എഴുതിത്തള്ളിയാൽ അങ്ങ് തീരില്ല. അതിന് പകരം എന്ത് ചെയ്യണം? ഈ ബാങ്കുകളിലേക്ക്, പ്രത്യേകിച്ചും പൊതുമേഖലാ ബാങ്കുകളിലേക്ക് പണം ഇൻഫ്യൂസ് ചെയ്യണം. ആര് ചെയ്യണം? അത് കേന്ദ്ര സർക്കാർ ചെയ്യണം. ഈ പണം എവിടെ നിന്ന് കണ്ടെത്തും? ഈ ടാക്സ് ടെററിസം നടത്തുന്നതും ഈ പറയുന്നത് പോലെ ഈ ഫണ്ടുകൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് പണം ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നാടിനെ കൊള്ളയടിക്കുന്ന ആളുകൾക്ക് പണം കണ്ടെത്തണം. അത് ബാങ്ക് വായ്പ എടുത്ത് തട്ടിച്ച് നാട് വിട്ട ആളുകൾക്ക് വേണ്ടി പകരം ബാങ്കിലേക്ക് പണം ഉടനെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുക്കണം, നമ്മുടെ പെട്രോളും ടാക്സ് ഉണ്ടാക്കണം, ഈ തൊഴിലുറപ്പ് പദ്ധതി വെട്ടിക്കുറയ്ക്കണം, സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് വിഹിതം വെട്ടിക്കുറയ്ക്കണം. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യ കൊള്ളയടിച്ചതിനേക്കാൾ വലിയ കൊള്ളയടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കൊള്ളയ്ക്ക് സാക്ഷിയാണ്. പക്ഷെ അതാരും മനസ്സിലാക്കുന്നില്ല. നിയമനിർമ്മാണം എന്നൊക്കെ പറഞ്ഞാൽ അവരെന്തെങ്കിലും പേരൊക്കെ ഇടും. രാമൻ്റെ പേരിട്ട് കൊള്ളയടിച്ചാൽ അതാരും എതിർക്കില്ല എന്ന് ധൈര്യത്തിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ ദുർഗതി എന്തു പറയാം?
യെസ്, അപ്പോൾ നിഷാദ്, പാവപ്പെട്ടവർക്ക് തൊഴിൽ നൽകിയ ആ പദ്ധതി തന്നെ പൂർണ്ണമായി ഇല്ലാതായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുമല്ലേ?
അതിൻ്റെ ബേസിക് പ്രശ്നം ഇത് തന്നെയാണ്. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ആളുകൾക്ക് സൗജന്യമായി പണം കൊടുക്കേണ്ടതില്ല, ആളുകൾക്ക് എല്ലാ നേട്ടങ്ങളുടെയും ആനുകൂല്യം കിട്ടേണ്ടതില്ല എന്നൊരു നയത്തിൽ പ്രവർത്തിക്കുന്ന ഭരണകൂടമാണ് മോദി ഭരണകൂടം. മോദി ഭരണകൂടം വന്നതിന് ശേഷം എടുത്തിട്ടുള്ള ഒരു സബ്സിഡിയുടെ കാര്യത്തിൽ എടുത്തിട്ടുള്ള സമീപനം നോക്കുക. LPG subsidy കൊടുക്കേണ്ടതില്ല, അപ്രഖ്യാപിതമായിട്ട് അവർ കൊടുക്കാതിരുന്നല്ലോ. പരിപാടി നിർത്തി, ആരോടും പറഞ്ഞു പോലുമില്ല. LPG subsidy അങ്ങോട്ട് നിർത്തിവെക്കുന്നു. ഈ പറഞ്ഞ ഇന്ധനത്തിൻ്റെ സബ്സിഡി, ഇന്ധനം നോക്കണം, ഇന്റർനാഷണൽ മാർക്കറ്റിൽ ക്രൂഡിന് എത്ര വില കുറഞ്ഞാലും നമ്മുടെ വില കുറയത്തില്ല. നമ്മൾ യുക്രൈനിൽ യുദ്ധം ഉണ്ടായ സമയത്ത് റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കുന്നു, റഷ്യ നമുക്ക് ഡിസ്കൗണ്ട് തരുന്നു, ഇവിടെ കൊണ്ടുവന്ന് എഥനോളും കൂടെ ചേർക്കുന്നു, എന്നിട്ട് എണ്ണയുടെ വില കുറഞ്ഞോ? കുറയ്ക്കത്തില്ല. അതിൻ്റെ മുഴുവൻ ഊറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. വളത്തിൻ്റെ സബ്സിഡി നോക്കണം, ഭക്ഷ്യ സബ്സിഡി നോക്കണം, ഇത് മുഴുവൻ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ മോദി സർക്കാർ സ്വീകരിച്ച സമീപനങ്ങളുടെ ചരിത്രം എടുത്താൽ ജനങ്ങൾക്ക് കൊടുക്കുന്ന സകലമാന സൗജന്യങ്ങളും അവരുടെ കയ്യിൽ നേരിട്ട് പണം എത്തിക്കുന്ന, അവരുടെ ബൈയിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്ന എല്ലാ പരിപാടിയും വെട്ടുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി. അതാണ് ഭക്ഷ്യ സബ്സിഡി കുറയ്ക്കും, വളം സബ്സിഡി കുറയ്ക്കും, ഇന്ധന സബ്സിഡി കുറയ്ക്കും, ഗ്യാസിൻ്റെ സബ്സിഡി എല്ലാം വെട്ടുക എന്ന പ്ലാനിലാണ് അവരുള്ളത്. അങ്ങനെയൊന്നും കൊടുക്കേണ്ടതില്ല. അതിൻ്റെ ഏറ്റവും അവസാനത്താണിത്. അതായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം എല്ലാ സംസ്ഥാനങ്ങൾക്കും അവിടെ ചെലവാക്കുന്നതിൻ്റെ 90% കേന്ദ്ര സർക്കാർ കൊടുക്കണമായിരുന്നു. ഇനി കൊടുക്കാൻ വയ്യ. അപ്പോൾ എന്ത് ചെയ്യണം? 40% ഇനി മുതൽ ആര് വഹിക്കണം? സംസ്ഥാനങ്ങൾ വഹിക്കണം. കേരളം 1600 കോടി രൂപയും കണ്ടെത്തണം ഇതിനു വേണ്ടി. ഏത് കേരളം ജീവിക്കാൻ നിവൃത്തിയില്ല, ഞങ്ങളുടെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു കേരളം 1600 കോടി രൂപ ഇനി ഇതിന് കണ്ടെത്തണം. കേരളത്തിൽ 23 ലക്ഷം പേര് ഇതിൻ്റെ ഗുണഭോക്താക്കളാണ്. അപ്പോൾ പൈസ കൊടുക്കാനില്ല എന്നുള്ള പരിപാടി ഒന്നാമത് കാണുക. രണ്ടാമത്തെ പ്രശ്നം, ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിക്കും എവിടെയൊക്കെയാണ് ഇതിന് അർഹതപ്പെട്ട ആൾക്കാരുള്ളത് എന്ന് മാത്രമല്ല എത്ര തൊഴിൽ ദിനങ്ങൾ വേണം. ഇവർ പറയുന്ന 125 ഡേയ്സ് തൊഴിൽ ദിനം കൂട്ടി എന്നുള്ളതാണ്. അതേസമയം 60 ദിവസം കാർഷിക വിളവെടുപ്പിൻ്റെ സമയത്ത് ഇത് പോസ് ചെയ്യാനുള്ള വ്യവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ ഈ 100 ദിവസം പോലും അച്ചീവ് ചെയ്യാൻ കഴിയാത്ത നില വരും. എന്ന് വെച്ചാൽ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ, ഏതാണ്ട് പാതിയോളം ആൾക്കാർ ഈ പദ്ധതിയുടെ പുറത്തേക്ക് പോകുമ്പോൾ, കേരളത്തിൻ്റെ കാര്യം പറഞ്ഞത്, കേരളത്തിൽ മാത്രം ഇവരുടെ ഈ ക്രൈറ്റീരിയ പ്രകാരം അവർ തീരുമാനിക്കുന്ന പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയുന്ന ആളുകൾ, തൊഴിൽ ദിനങ്ങൾ, പണ്ട് ഡിമാൻഡായിരുന്നു, ഇപ്പോൾ സർക്കാരിൻ്റെ സപ്ലൈ അനുസരിച്ചിട്ടാണ് തൊഴിൽ കിട്ടുള്ളൂ കാണണം. സോ 22 ലക്ഷത്തിലൊരു 10 ലക്ഷം ആൾക്കാരെങ്കിലും കേരളത്തിൽ ഈ പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പോവാണ് എന്ന് കാണണം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ പദ്ധതി അവസാനിപ്പിക്കാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതിന് പൈസ കൊടുക്കാൻ. ഇപ്പോൾ ഈ മൻരേഗയുടെ കാര്യം തന്നെ, ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഈ സമീപകാല ചരിത്രം എടുത്താൽ എല്ലാ ബജറ്റിലും അതിന് അലോക്കേഷൻ കുറച്ച് കുറച്ചാണ് വന്നത്. ഈ സമീപ വർഷങ്ങളിലൊക്കെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് മൻരേഗയുടെ അലോക്കേഷൻ കുറയ്ക്കുന്നു എന്ന ആക്ഷേപമായിരുന്നു. ഇപ്പോൾ അവരതിനൊരു പരിഹാരം ഉണ്ടാക്കിയിരിക്കുന്നു, ഞങ്ങൾ ആ പരിപാടിക്കില്ല, 60% പൈസ മാത്രമേ ഞങ്ങൾ തരൂ. അപ്പോൾ ഇത് സംഭവിക്കാൻ പോകുന്നത് സംസ്ഥാനങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. ഇതെന്ന് വെച്ചാൽ ആളുകൾക്ക് നിർബന്ധമായും കൊടുത്തു തീർക്കേണ്ടതാണ് ഈ വ്യവസ്ഥ പ്രകാരം ഈ പൈസ. കേരളത്തിൻ്റെ കയ്യിൽ പൈസ ഇല്ല, മറ്റ് പല സംസ്ഥാനങ്ങളുടെയും കയ്യിലില്ല. അപ്പോൾ എന്ത് സംഭവിക്കാൻ പോകുമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഫണ്ട് ബ്ലോക്കാവും. അപ്പോൾ അത് മാത്രമല്ല, തൊഴിൽ ദിനങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അലവൻസ് കൊടുക്കണം, അത് സംസ്ഥാനങ്ങൾ കൊടുക്കണം. നിങ്ങൾ വേതനം കൊടുക്കാൻ വൈകിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പലിശ കൊടുക്കണം, അത് സംസ്ഥാനം കൊടുക്കണം. നിങ്ങൾ മൊത്തം കണക്കാക്കിയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ വരികയോ കൂടുതൽ ചിലവ് വരികയോ ചെയ്താൽ ആ ചിലവെല്ലാം സംസ്ഥാനങ്ങൾ എടുക്കണം. കേന്ദ്രം ഒരു ബേർഡനും എടുക്കാൻ തയ്യാറല്ല. 16 ലക്ഷം കോടി കോർപ്പറേറ്റുകളുടെ നികുതി വെട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾ അവരെ സംരക്ഷിച്ചില്ലേ, അവർക്ക് ഇളവ് കൊടുത്തില്ലേ എന്നാണ് പ്രതിപക്ഷം ആധികാരികമായി ചോദിക്കുന്ന ചോദ്യം. മോദി ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല എന്ന കാര്യം ഓർക്കണം. വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പരമാവധി ഇളവ്, സാധാരണക്കാരന് കയ്യിൽ കിട്ടുന്ന പൈസ എങ്ങനെ പൊളിക്കാൻ പറ്റുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന് പറഞ്ഞ പോലെ പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതിന് സിസ്റ്റമാറ്റിക് ആക്കുകയാണ്. എന്ന് വെച്ചാൽ പണ്ട് ഗ്രാമസഭകൾ, പഞ്ചായത്തുകൾ അവരാണ് തൊഴിൽ ദിനങ്ങൾ, തൊഴിൽ ഏരിയാസ് ആൻഡ് തൊഴിൽ തീരുമാനിക്കുന്നത്. ഇപ്പം സർക്കാർ കൊണ്ടുവരുന്ന ഈ വ്യവസ്ഥ നിങ്ങൾ മുഴുവൻ നോക്കണം. എല്ലാ മേഖലയിലുമുള്ള തൊഴിൽ ഇതിന് ആപ്ലിക്കബിൾ അല്ല. സർക്കാർ ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ചില മേഖലകളുമായി ബന്ധപ്പെട്ട തൊഴിൽ മാത്രമേ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് വരികയുള്ളൂ. അവിടെ മാത്രമേ തൊഴിലെടുക്കാൻ കഴിയുള്ളൂ. അവിടെ ഒരു വെട്ട് വന്നിരിക്കുകയാണ്. രണ്ട്, ഗ്രാമസഭകളും പഞ്ചായത്തുകളും തീരുമാനിക്കാൻ കഴിയില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഡയറക്റ്റീവ് അനുസരിച്ചേ പോകാൻ പറ്റുള്ളൂ. അവിടെ ഒരു വെട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്നാ സംഭവിക്കാമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പിന്നെന്താണ് ഈ പറയുന്ന പോലെ ഇതൊക്കെയുണ്ട്, ബയോമെട്രിക് സംവിധാനം അടക്കം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ബീഹാറിലൊക്കെ പോയി ഗ്രാമീണ മേഖലകളിലെ മനുഷ്യന്മാരെ പരമാവധി ഒഴിവാക്കണം. ഒഴിവായി പോകും. കാരണം ഇത്രയും വ്യവസ്ഥ കൊണ്ടുവന്ന് ബയോമെട്രിക് സംവിധാനം കൊണ്ടുവരുന്നു, കേന്ദ്രീകൃത നിരീക്ഷണം കൊണ്ടുവരുന്നു, ഗ്രാമസഭകളെയും പഞ്ചായത്തുകളെയും ഒഴിവാക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർക്ക് ഇതിനകത്ത് വരാൻ പറ്റാതാവും. അപ്പോൾ അവരുടെ ഉദ്ദേശം ഇതാണ്, പരിപാടി പൊളിക്കണം. അപ്പോൾ കേരളത്തിൽ നോക്കിയോ, ഇതിൻ്റെ ഫണ്ട് പെൻഡിങ് ആവും. പെൻഡിങ് ആകുമ്പോൾ BJPയുടെ നേതാക്കൾ TV ചാനലിൽ വന്നിട്ട് ഞങ്ങളുടെ 60% ഞങ്ങൾ കൊടുത്തല്ലോ, ബാക്കി 40 നിങ്ങൾ കൊടുക്കാത്തതാണ്. മോദിയാണ് പൈസ മുഴുവൻ പിരിക്കുന്നത് GST പ്രകാരം. ഇവിടെ ഒന്നും പിരിക്കാനില്ല, കംപ്ലീറ്റ് പിരിച്ച് അവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് സൗകര്യമുള്ളപ്പോൾ തരും എന്നാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള സമീപനം. നമ്മൾ 1 രൂപ കൊടുത്താൽ നമുക്ക് കിട്ടുന്ന എത്ര അറിയാമോ? 1 രൂപ കൊടുത്താൽ 25 പൈസ, 24 പൈസ കേരളത്തിന് കിട്ടുന്നുള്ളൂ. 3 രൂപ കിട്ടുന്നത് ആർക്കാണ്? ഉത്തർപ്രദേശിനാണ്. നമ്മൾ അതിൻ്റെ ബുദ്ധിമുട്ട് കെടുതി അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനം ഓർക്കണം. അപ്പോൾ നമുക്ക് ആ GST allocation ആയാലും കൊള്ളാം, കടമെടുപ്പ് പരിധിയായാലും കൊള്ളാം, ദുരന്തബാധിതർക്കുള്ള സഹായമായാലും കൊള്ളാം, അതിലെല്ലാം നമ്മളിട്ട് വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മൾ 40% ഇതിലൂടെ ഫണ്ട് കണ്ടെത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കാര്യം. പരിപാടി അവർ പൊളിച്ചു. അതായത് ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞ് സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തത ഉണ്ടാക്കുന്ന, അവരുടെ കയ്യിൽ പൈസ ഉണ്ടാക്കുന്ന, അവരുടെ അടിസ്ഥാന കാര്യങ്ങൾ നിറവേറ്റാൻ അവരുടെ കയ്യിൽ കാശുണ്ടായിരുന്ന വിപ്ലവകരമായിട്ടുള്ളൊരു പദ്ധതിയായിരുന്നു. ആ പദ്ധതിയുടെ പരിപാടി അവർ തീർത്തു. നേരത്തെ പറഞ്ഞ പോലെ ഏതൊരു സംഗതി കൊണ്ടുവരുമ്പോഴും അതിന് റാം എന്ന് പേരിട്ടാൽ, അല്ലെങ്കിൽ ഞങ്ങൾ ഡീകോളനൈസേഷൻ, അല്ലെങ്കിൽ പഴയ ആൾക്കാരുടെ പേര് മാറ്റുന്നു, ഗാന്ധിയുടെ പേര് മാറ്റി, ഗാന്ധിയുടെ പേര് മാത്രം പോരല്ലോ, പട്ടേലിൻ്റെ പേര് വേണ്ട എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന ആൾക്കാരെ ഇമോഷണലി ഈ എന്താ പറയുന്നത് രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ലാത്തവന്മാരെ അതിലിട്ട് കുഴച്ച് മറിച്ച് അവരുടെ ജീവിതം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആരോട് പറയാൻ ചോദ്യമുണ്ട്. ഗാന്ധിയുടെ പേര് ഇവർ വെട്ടുന്നതിൽ നമുക്ക് അത്ഭുതമൊന്നുമില്ല. ഗാന്ധി എങ്ങനെ കൊല്ലപ്പെട്ടെന്ന് അറിയാത്ത മനുഷ്യന്മാരൊന്നും ഇന്ത്യയിലില്ലല്ലോ. പിന്നെ ഗാന്ധിയുടെ പേര് ഇവർ വെട്ടുന്നത് പുതിയ കാര്യമൊന്നുമില്ല, അതൊരു വൈകാരിക പ്രശ്നമാണ്. അതിലാണ് എല്ലാവരും ഊന്നെന്ന് തോന്നുന്നു. ഗാന്ധിയുടെ പേര് വെട്ടുന്നതല്ല ഊന്നേണ്ടത്. ഗാന്ധിയുടെ പേരിനെ ഇപ്പോൾ മാറ്റി അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഇനിയിപ്പോൾ പ്രധാനമന്ത്രി മോദി പദ്ധതി ഇട്ടോട്ടെ, അത് പദ്ധതികളുടെ പേര് മാറ്റുന്നത് അവരിപ്പോൾ നോക്കുക, അവരുടെ എന്താണ് ഇന്ദിരാ ആവാസ് യോജനയുടെ പേര് അവർ മാറ്റിയല്ലോ, അവർ രാജീവ് ആവാസ് യോജനയുടെ പേര് മാറ്റിയല്ലോ. ഇവിടെ അവർ എന്താണ് ഇന്ന് ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന പ്ലാൻ നേരത്തെ ഇവിടെ കോൺഗ്രസ് സർക്കാരിനുള്ള പ്ലാനല്ലേ, മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്ന പദ്ധതി പേര് മാറ്റിയതാണ്. അപ്പോൾ അതൊന്നും പോട്ടെ, വിട്ടുകളെ, അവർക്ക് ഇഷ്ടമുള്ള പേര് അവരിടുക, അവരുടെ നേതാക്കന്മാരുടെ പേരിടുക. ജവഹർലാൽ നെഹ്റു മ്യൂസിയത്തിൻ്റെ പേരൊക്കെ മാറ്റിയല്ലോ. അതല്ല പ്രശ്നം. ഇത് ഇന്ത്യൻ സമ്പദ്ഘടനയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ചാലകശക്തിയായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഫാക്ടറായിരുന്ന ഒരു പദ്ധതിയെ അവരങ്ങോട്ട് കെടുത്തുകയാണ്, ഇല്ലാതാക്കുകയാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പം നമ്മൾ അനുഭവിക്കാൻ പോകുന്നു എന്നറിയാം. അപ്പോൾ ഒരു ജനവിരുദ്ധമായ നയസമീപനങ്ങളുള്ള ഭരണകൂടം രാജ്യം ഭരിച്ചാൽ എന്ത് സംഭവിക്കാൻ പോകുന്നത് മനുഷ്യരിപ്പോൾ നേരിട്ട് അനുഭവിക്കാൻ പോവാണ്.
യെസ്, അതാണ്. ഇതൊക്കെയാണ് വസ്തുത എന്നിരിക്കെ ആര് ചോദിക്കാൻ? ചോദ്യം ചെയ്യുന്നവരൊക്കെ നിശബ്ദരാക്കുന്നവരാണല്ലോ ഭരിക്കുന്നത് നമ്മുടെ രാജ്യം. അപ്പോൾ അവർ നടപ്പാക്കും, അനുസരിക്കുക തന്നെ. അതാണ് ഇപ്പോഴത്തെ ദുരവസ്ഥ.